സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത് നവംബർ പതിനാലാം തീയതി തിയേറ്ററിലെത്തുന്ന ദുൽഖർ സൽമാന്റെ തമിഴിൽ നിന്നും വരുന്ന മൂവിയാണല്ലോ kaantha എന്ന് പറയുന്ന ചിത്രം. പാൻ ഇന്ത്യൻ റിലീസായിട്ട് മൂന്നോളം ലാംഗ്വേജിലാണ് ഈ ഒരു സിനിമ ഒരേ സമയത്ത് തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നാളെ രാവിലെ ഒൻപത് മണിക്ക് ചെന്നൈയിലെ സത്യം സിനിമാസിലാണ് നടക്കുന്നത്. dq നായകനായിട്ട് അവസാനം തിയേറ്ററിലെത്തിയ മൂവി ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും മികച്ച പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാനും ഈ ഒരു ചിത്രത്തിലൂടെ ഡി ക്യുവിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നെറ്റ്ഫ്ലിക്സിൽ റിലീസായ സമയത്ത് ഈ ഒരു സിനിമയ്ക്ക് നല്ലൊരു അറ്റൻഷൻ ഒ ടി ടിയിലും മാസങ്ങളോളം വലിയ വ്യൂവേഴ്സോട് കൂടെ ട്രെൻഡിങ്ങിൽ പോവാനും ഈ ഒരു ചിത്രത്തിന് സാധിച്ചു. അതിനുശേഷം നായകനായി വരുന്ന ചിത്രം എന്ന നിലയിലും kaantha എന്ന് പറയുന്ന ചിത്രത്തിന്റെ മേലിൽ നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ U A E global village promotion event പ്രോഗ്രാമും ഞായറാഴ്ച ഒൻപതാം തീയതി നടക്കുന്നുണ്ട്. ഇതിന്റെ മുന്നേ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രത്തിനും ഇതുപോലുള്ള പ്രൊമോഷൻ ഇവന്റുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ദുൽഖർ സൽമാനും റാണ ദഗുപതിയും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഡി ക്യുവിന്റെ വേഫറർ ഫിലിംസ് ആണ് ഈ ഒരു സിനിമ കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ഇപ്പോൾ ഇതാ ചിത്രത്തെക്കുറിച്ച് വലിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നു. ചിത്രത്തിന് പതിമൂന്നാം തീയതി പെയ്ഡ് പ്രീമിയർ ഷോ കാര്യങ്ങളെല്ലാം ആരംഭിക്കപ്പെടും എന്നുള്ളൊരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈയിലായിരിക്കും സിനിമയ്ക്ക് പെയ്ഡ് പ്രീമിയർ പതിമൂന്നാം തീയതി ആരംഭിക്കുക. കേരളത്തിലെ പെയ്ഡ് പ്രീമിയറിനെ കുറിച്ചുള്ള യാതൊരുവിധ അപ്ഡേറ്റും വന്നിട്ടില്ല. പെയ്ഡ് പ്രീമിയർ ഷോയിലൂടെ മികച്ച റിവ്യൂ കാര്യങ്ങളെല്ലാം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ പിറ്റേ ദിവസം മുതൽ റെഗുലർ ഷോയിൽ സിനിമ ആരംഭിക്കപ്പെടുമ്പോൾ വേൾഡ് വൈഡ് നല്ല രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ kaantha എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കും. അങ്ങനെ ഒരു പിക്കായ മൂവിയായിരുന്നു ഡി എസ് ഈറ എന്ന് പറയുന്ന ചിത്രം. ആ ഒരു ചിത്രം പെയ്ഡ് പ്രീമിയറിലൂടെ മികച്ച റിവ്യൂ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുകയും പിന്നീട് റെഗുലർ ഷോയിലൂടെ കത്തിപ്പടരുകയായിരുന്നു ആ ഒരു ചിത്രം. ഡി ക്യുവിൻ്റെ തന്നെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രത്തിന് പെയ്ഡ് പ്രീമിയർ കാര്യങ്ങളെല്ലാം ആ ഒരു പ്രൊമോഷൻ രീതിയിൽ തന്നെയാണ് kaantha എന്ന് പറയുന്ന ചിത്രത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ kaantha എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലെത്താനുള്ളൂ. ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം മികച്ച പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് kaantha എന്ന് പറയുന്ന ചിത്രത്തെ ലൈവാക്കി നിർത്തുകയായിരിക്കും. അതിലായിരിക്കും അണിയറക്കാർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമകളുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ചിനുചിനാസ്.